ആ രണ്ടുപേരും കൂടെ എവിടെ പോയിട്ട് വരുന്ന?
ഇന്ന് കോടതി പോകേണ്ട ദിവസമായിരുന്നു ചേച്ചി.
ഡൈവേഴ്സ് കിട്ടിയോ?
എവിടെ നിന്ന് കിട്ടാൻ? അവ ഇന്നും വന്നില്ല. അവ ഏതോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായെന്ന് പറഞ്ഞ് അവൻ്റെ വക്കീലോ എന്ന് പറഞ്ഞിരിക്കുക.
ഇവൻ എന്തോത്തിന്റെ സോക്കടാ? ഇവൻ എന്തിനാ എന്നും ഈ അവധി എടുക്കുന്നത്?
ഡിവോഴ്സ് തന്നാലേ മേടിച്ചെല്ലാം തിരിച്ചു തരണ്ടേ ചേച്ചി. അവന്റെ ലഞ്ചിന്റെ പൈസ ഉണ്ടോ? എന്റെ അച്ഛനെ സൈക്കിൾ പണിക്കും പെയിന്റിങ്ങിനും പോയി ഉണ്ടാക്കിയ പൈസയാ. ആണാ പൈസ കുറയാതെ ഞാൻ തിരിച്ചു മേടിക്കും.
മോളെ, അച്ഛൻ വീട്ടിലോട്ട് പോവാ, കടയിലൊന്ന് പോകണം.
ആ ശരി ചേച്ചി.
ശ്രീജ, അവനെ ആരെങ്കിലും വിട്ടൊന്ന് വിരട്ടിക്കാനായിട്ട് പറ്റുമോ? ആരെയും പേടിയില്ലാത്തോണ്ട് അവന് ഇത്ര അഹങ്കാരം കൂടുതൽ.
ആര് ചോദിക്കാനാ ചേച്ചി? ഉണ്ട് ആങ്ങളാ വീട്ടിൽ. അവൻ എന്നെ കാണുന്ന തന്നെ കലിയ. അല്ലെങ്കിലും ഭർത്താവിനെ പിരിഞ്ഞിരിക്കുന്ന പെണ്ണിനെ ആർക്കാ വേണ്ടത്? വീട്ടുകാർക്ക് പോലും വേണ്ട.
നീ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നേ? നിന്റെ അച്ഛനും അമ്മയ്ക്കും നിന്നോട് എന്തോ ഒരു സ്നേഹമാ. നിനക്ക് ഞങ്ങളൊക്കെ ഇല്ലേ?
അതുകൊണ്ടാ ചേച്ചി ഞാൻ ആത്മഹത്യ ചെയ്യാത്തത്.
നീ അങ്ങനെ അങ്ങ് ചിന്തിക്കല്ലേ. ഒരു ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോ ഇതൊക്കെ അങ്ങ് മാറും. പിന്നെ ഒരു കല്യാണമൊക്കെ കഴിച്ച് കഴിയുമ്പോ ഈ വിഷമമൊക്കെ അങ്ങ് മാറും.
അയ്യോ കല്യാണോ? എനിക്ക് ഞാൻ വേണ്ട എന്റെ പൊന്നു ചേച്ചി. പിന്നെ ജോലിക്കാരി ടെസ്റ്റ് ചെയ്ത് ഞാൻ മടുത്തു, ഒരു പ്രയോജനവും ഇല്ല.
ചേച്ചി, എന്റെ പുതിയ റീല് കണ്ടായിരുന്നോ?
ആ ഇല്ല മോളെ,
ഇനി ഇവിടെ ചേച്ചി മാത്രമേ കാണാനുള്ളൂ. 1 മില്യൺ അടിക്കാറേ, പെട്ടെന്ന് കാണ്.
ഞാൻ കാണാം. നീ രണ്ടുപേരും കൂടെ എവിടെ പോവാ?
ഞങ്ങൾ ചുമ്മാ ഡ്രൈവിന് ഇറങ്ങിയതാ.
എന്താ ജിത്തു, ജിത്തു ഒന്നും മിണ്ടാത്തേ? സിന്ധു ചേച്ചി സിന്ധു ചേച്ചി എന്നും പറഞ്ഞ് എപ്പോഴും വരെ മിണ്ടൊക്കെ ചെയ്തോണ്ടിരുന്ന ഇപ്പൊ ഒന്നും മിണ്ടാത്ത എന്താ?
മിണ്ടിയിട്ടിപ്പോ എന്തോ ചെയ്യാനാ?
മിണ്ടിയാലെന്താ വായിലെ മുത്ത് കൊഴിഞ്ഞു പോവോ? കല്യാണം കഴിഞ്ഞാലോ നീ ആളങ്ങ് മാറിപ്പോയല്ലേ?
മാറിയതല്ല ചേച്ചി, മാറ്റിയതാ. വീട്ടുകാരോട് പോലും മിണ്ടുന്നില്ല. പിന്നെ
അവിടെ മിണ്ടാൻ മാത്രം സ്റ്റാൻഡേർഡ് ഉള്ള ആരാ ഉള്ളേ? എല്ലാം ഒരുമാതിരി.
അമലേ, നീ ആ പറഞ്ഞതേ ഞങ്ങളെ കുറിച്ചാണെങ്കിലേ ആ ചോര എന്നാടി അവന്റെ ഞരമ്പിൽ ഓടുന്നത്.
ഇതാവും സംസാരിക്കാത്തത്. എന്നിട്ട് പറഞ്ഞ ഉടനെ വഴക്കാവും.
മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്കണോടാ.
അതെ
ഉണ്ടായി അമ്മു പോവാൻ നോക്കാം.
വാട്ടാ പോന്ന് ചേച്ചി.
അമ്മോ അങ്ങനെയൊക്കെയാണോ വിളിക്കുന്നത്?
അമ്മൂന്നും മമ്മിക്കുട്ടിന്നും അമ്മുക്കുട്ടിന്നൊക്കെ വിളിക്കുന്ന കേക്കാം.
എന്തൊരു പരിഷ്കാരങ്ങളാ ഇതൊക്കെ.
ഓ അതൊരു പരിഷ്കാരമൊന്നുമല്ല, ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയൊക്കെ തന്നെയല്ലേ ചേച്ചി. പക്ഷെ അവളിച്ചിരി പരിഷ്കാരിയാട്ടോ. ജോലിയൊക്കെ കിട്ടി കഴിഞ്ഞപ്പോഴേ അവന് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. എന്റെ പാവാടത്തുമ്പി തൂങ്ങി നടന്ന ചെറുക്കനല്ലേ ചേച്ചി.
തലേണ മന്ത്രത്തിന്റെ ഓരോ പവറേ ഇതൊക്കെ.
എനിക്കതറിയത്തില്ലല്ലോ ചേച്ചി. കല്യാണം കഴിഞ്ഞ അയാളുടെ മുഖം പോലും ഞാൻ നേരെ കണ്ടിട്ടില്ല. ആദ്യ രാത്രി തുടങ്ങിയ ഉപദ്രവം. ആ ഒരു മാസം കൊണ്ട് ഞാൻ എന്തുമാത്രം അനുഭവിച്ചു.
ഓ പതുക്കെ കുഞ്ഞെ, പതുക്കെ. എടി
എന്തോ പണിയാ അമ്മ കാണിച്ചത്? ഈ വയ്യാത്ത കൈയും വെച്ചോണ്ട് ഞാനൊന്നും പറയുന്നില്ല, വിറക് കീറാൻ പോയേക്കുവാ.
ഈ അച്ഛനോട് എത്ര വട്ടം പറഞ്ഞാന്നറിയാമോ ഇച്ചിരി വിറവ് കീറി തരാൻ.
ഇവിടെ വിറകടുപ്പിലേ പാചകം ചെയ്യുമെന്ന് വാശി പിടിച്ച ഞാൻ പിന്നെന്ത് ചെയ്യാനാ?
ഗ്യാസ് അടുപ്പ് എപ്പോഴും എപ്പോഴും ഉപയോഗിക്കാതെ വിറവെടുപ്പ് എന്തിനാ പൂച്ച വെച്ച് അടക്കാനാന്നൊന്ന് ആ കൊച്ചു ചോദിക്കുന്നത്.
അതിന് ഗ്യാസ് എടുക്കുന്ന അവളുടെ ചെലവിലാന്നോ?
ഓ, എന്തിനാ കുഞ്ഞെ വഴക്കിനീക്കുന്നേ?
ആ, ഇങ്ങനെ എല്ലാം കേട്ടോണ്ടൊന്നും മിണ്ടാതിരിക്കെ. അതന്നെ അവൾ തലയിൽ കയറി നിരങ്ങുന്നത്. ഇത് എന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാ.
ഇപ്പം അതൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം? ഞാനാണെങ്കിൽ രോഗിയായി. ഇപ്പം അവനല്ലേ ഈ വീട്ടിൻ്റെ ഗ്രഹനാഥൻ. ഇപ്പം അവൻ പറയുന്നത് നമ്മൾ കേൾക്കേണ്ടി വരും.
എടി, അവര് വന്നെന്ന് തോന്നുന്നു. നീ ആയിട്ടൊന്നും പറയാൻ നിൽക്കല്ലേ.
ഞാനായിട്ടൊന്നും പറയുന്നില്ല.
നാളെ നമുക്ക് മറ്റേ പടത്തിന് പോവാം, കുഴപ്പമില്ല.
മക്കളെ ആഹാരം എടുക്കട്ടെ?
ആ, ഞങ്ങൾ കഴിച്ചായിരുന്നമ്മേ.
എങ്കിൽ പിന്നെ നിനക്കൊന്ന് വിളിച്ച് പറഞ്ഞുകൂടെടാ? ഈ വയ്യാത്ത കൈയും കൊണ്ട് അമ്മ ചപ്പാത്തിയും കറിയും ഉണ്ടാക്കി വെച്ചേക്കുവാ. വല്ല കാര്യമുണ്ടോ?
അതിനിപ്പോ എന്തോ, നിങ്ങളും കഴിച്ചാ പോരെ? അല്ലെങ്കിൽ ഫ്രിഡ്ജ് വെച്ച് ചൂടാക്കി നാളെ കഴിക്ക്.
അമ്മ ചൂടാക്കി നാളെ അങ്ങോട്ട് തന്നെ കൊടുത്താൽ മതി കേട്ടോ.
അതെ, തലേന്നത് ചൂടാക്കി എൻ്റെ പട്ടി കഴിക്കും. എനിക്ക് എന്തൊക്കെ വേണമെന്ന് ആവശ്യമുള്ളത് അമ്മയുടെ പറഞ്ഞാൽ അമ്മ അപ്പം തന്നെ എനിക്ക് ഉണ്ടാക്കി തരും. അല്ലേ അമ്മേ? അമ്മ എന്തിനാ പേടിക്കുന്നേ? എനിക്കുണ്ടാക്കി തരത്തില്ലേ?
തരാം മക്കളെ.
കേട്ടല്ലോ, സമാധാനമായോ?
അതെ, വേണ്ടത് വേണ്ടവരങ്ങ് അടുക്കളയിൽ പോയി ഉണ്ടാക്കി കഴിച്ചാൽ മതി. ഇവിടെ ആരുടെയും വേലക്കാരികളൊന്നും ഇല്ല.
ചേച്ചി ഇതിനെല്ലാത്തിനും അറ്റം പിടിച്ച് വഴക്കുണ്ടാക്കാൻ നിൽക്കുന്ന ഇങ്ങനെ സ്വന്തം ജീവിതം നശിപ്പിച്ച് ബാക്കിയുള്ള ജീവിതം നശിപ്പിക്കാൻ വേണ്ടി വന്ന് നിൽക്കുക.
അസൂയ കേട്ടോ ഈ ചേച്ചിക്ക്. നമ്മൾ ഇത്ര ഹാപ്പിയായിട്ട് ജീവിക്കുന്നില്ലേ, അതുപോലെ ജീവിക്കാൻ പറ്റാത്തതിൻ്റെ അസൂയ.
അതെ, നീ ഇങ്ങോട്ട് വാ.
അമ്മേ, എനിക്ക് ചൂടുവെള്ളം വേണം.
അച്ഛൻ എന്തോ ഇവിടെ ഇരുന്ന് കഴിക്കുന്നത്?
ഒന്നുമില്ല മോളെ, ഇച്ചിരി കൂടെ വെറുതെ കഴിക്കുക.
എന്തോ അമ്മേ പറ.
അവര് ഹാളിൽ റീൽസ് എടുത്തോണ്ടിരുന്നേ, അച്ചാടിനെ കഴിച്ചോണ്ടിരുന്നേ. അപ്പം ഇങ്ങോട്ടൊന്ന് മാറിയിരിക്കാൻ പറഞ്ഞു. നീ ഇങ്ങോട്ട് പോയി അവിടെ ചെന്ന് വഴക്കൊന്നും ഉണ്ടാക്കല്ലേ.
എങ്ങനെയാണ് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ? ഈ ഡ്രസ്സ് ഗിഫ്റ്റ് ചെയ്തേക്കുന്നത് വൃതി ഡിസൈൻസിനാണ്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ കൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ശ്ശേ,
എന്തുവാ ചേച്ചി വീഡിയോ എടുത്തോണ്ടിരിക്കണ കണ്ടുകൂടെ? ചുമ്മാ വന്ന് കയറുവാണോ ചെയ്യുന്നത്?
ഒരു മര്യാദ വേണ്ടേ?
ഒരു മര്യാദ വേണ്ടേ? അമ്മേ, അമ്മേ, അമ്മയോട് ഞാൻ പറഞ്ഞല്ലേ ഇങ്ങോട്ട് ആരെയും കയറ്റി വിടരുതെന്ന്.
എന്തു മക്കളെ?
വീട്ടിലുള്ളവരെ വെളിയിലാക്കിയിട്ട് വേണം ഈ റീലെടുക്കാൻ.
അതെ അതെ, നിർത്ത്. എവിടെ വെച്ച് റീലെടുക്കണം, എങ്ങനെ റീലെടുക്കണം ഞാൻ തീരുമാനിക്കും. എന്നെ കയറി ഭരിക്കാൻ വരണ്ട.
നിന്നോട് ഞാൻ പറഞ്ഞില്ല. ഡാ ചിത്തെ, അച്ഛൻ ഇവിടെ ഇരുന്ന് ആഹാരം കഴിച്ചോണ്ടിരുന്നാണോടാ? അച്ഛനെ പിടിച്ച് അടുക്കള ഇരുത്തിയിട്ട് റീലെടുക്കുന്നു. അച്ഛൻ കഴിച്ചിരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാൻ നിനക്ക് പറ്റിയില്ലേ?
കൊണ്ട് മാറിക്കണമെന്ന് പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ പുറത്താക്കിയിട്ടൊന്നുമില്ലല്ലോ.
ഹാ, എല്ലാരും അങ്ങ് പുറത്താക്കിട്ടെ രണ്ടുപേർക്കും അങ്ങ് സുഖിച്ച് ജീവിക്കാനാണെങ്കിലേ അത് നടക്കത്തില്ലടാ.
പുറത്തു പോയവരൊക്കെ വീണ്ടും വലിഞ്ഞേറി വന്ന് ഇവിടെ കിടന്ന ആളാവുന്ന കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നു. ചേട്ടാ, ആ നല്ല കോണ്ടന്റ് ആണല്ലോ, നമുക്കത് വീഡിയോ എടുത്താലോ?
ആ,
ഡേ, പുറത്തായിട്ട് വലിഞ്ഞു കയറി വന്നിട്ടുണ്ടെങ്കിലേ അത് നിന്റെ വീട്ടിലോട്ടല്ലല്ലോ, എന്റെ വീട്ടിലോട്ടാ. എനിക്കിവിടെ അവകാശമുള്ള വീടാടി ഇത്.
അതെ, കെട്ടിച്ചിട്ടപ്പോ എല്ലാം തന്നല്ലേ അയച്ചത്. ഇതേ എന്റെ ചേട്ടൻ അവകാശപ്പെട്ട വീടാ. ഇവിടെ ആരൊക്കെ എന്തൊക്കെ ചെയ്യണം ഞാൻ തീരുമാനിക്കും.
അതിനുള്ള പൂർണ്ണ അവകാശം എൻ്റെ അമ്മൂന് തന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ ആരൊക്കെ ജീവിക്കണം ആരൊക്കെ പറഞ്ഞു വിടണം നിനക്ക് തീരുമാനിക്കാം.
ആഹാ, അത് നീ മാത്രം തീരുമാനിച്ചാ മതിയോടാ?
മോളെ,
അച്ഛൻ ചുമ്മാ ഇരിക്ക്. എടാ, നിന്നെയൊക്കെ എന്ത് പ്രതീക്ഷയിലാടാ ഈ അച്ഛനും അമ്മയും വളർത്തിയത്? എന്നിട്ട് ഇവരെ വേണോ നിനക്ക് ഇറക്കി വിടാൻ?
അച്ഛനോട് അമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഈ ചേച്ചി വിട്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ മണ്ട കുതിരം വന്നാൽ പച്ച വെള്ളം ഞാൻ തരത്തില്ല, അറിയാലോ. ആ സമയത്ത് വളർത്തിയ കാര്യം പറഞ്ഞ് വന്നാൽ എൻ്റെ തനി സ്വഭാവം കാണും. പാടി.
ഡാ.
എന്തിനാ മോളെ നീ ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കുന്നത്? ഞങ്ങൾ എന്തെങ്കിലും കഴിച്ച് ഈ മൂലയ്ക്ക് എവിടെയെങ്കിലും കഴിഞ്ഞോളാം. അവരങ്ങനെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ ഒരു ഇടം പോലും ഇല്ല. നീയായിട്ട് അതിലൊരു അവസരം ഉണ്ടാക്കരുത്.
അപ്പൊ എങ്ങനാ എറണാകുളത്തേക്ക് പോവല്ലേ?
ഞാൻ പോവാടി. ഞാനൊരു അധികം പറ്റാന്ന് അച്ഛൻ പോലും പറയാതെ പറഞ്ഞു.
അല്ല, എന്നാലും എന്റെ ശ്രീജയെ ഇത്രയും അവർക്ക് വേണ്ടി സംസാരിച്ച് നീ എങ്ങനെയാടി അവർക്ക് അധികപ്പറ്റാവുന്നത്?
അതങ്ങനാടി, കല്യാണം കഴിച്ചു വിട്ടിട്ടേ തിരിച്ച് വീട്ടിൽ വന്നു വന്നാ വീട്ടുകാർക്ക് പോലും ബാധ്യതയാ. കോടതിയിൽ പോലും അച്ഛൻ മനസ്സില്ലാ മനസ്സോടെ വരുന്നു.
അല്ല, ഇത്രയും പഠിച്ചിട്ടൊരു ഗവൺമെന്റ് ജോലി നിനക്ക് കിട്ടാത്ത എന്താ? അതാ എന്റെ സംശയം.
ഭാഗ്യമില്ലാത്തവളാടി ഞാൻ, കണ്ടില്ല കിടന്ന് അനുഭവിക്കുന്നു.
നീ വിഷമിക്കാതെ, എന്തായാലും എറണാകുളത്ത് ഞാൻ അയാളോട് ജോലി പറഞ്ഞു വെച്ചിട്ടുണ്ട് നിനക്ക്. അതൊക്കെ കിട്ടി കഴിയുമ്പോ ഈ വിഷമമൊക്കെ മാറൂടി.
എന്റെ വിഷമം മാറണമെങ്കിൽ ഞാൻ മരിക്കണം.
അങ്ങനൊന്നും പറയാതെ നിനക്കൊരു നല്ല കാലം വരും.
മോളെ, നീ എന്നാലും ഇങ്ങനെ പോവാന്ന് പറയുമ്പോ എനിക്കൊരു വിഷമമാണ്, എനിക്ക് പറ്റത്തില്ല.
ജോലിക്കല്ലേ അമ്മ പോകുന്നത്?
എന്നാലും അന്യനാട്ടിൽ പോയി ജോലിക്കൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് പോകുന്നത്.
നമ്മുടെ നാടും വീടും ഒക്കെ അന്യമായ പിന്നെ എല്ലാ നാടും ഒരുപോലെ അമ്മ. അച്ഛൻ എവിടെ?
അച്ഛൻ പുറത്തോട്ട് പോയി.
ഇറങ്ങട്ടെന്നോ?
മോളെ, അവനെന്തേടി?
ചേട്ടാ ഉറങ്ങുവാ.
അവനെ ഒന്ന് വിളി മോളെ, അണ്ടേ ഇവള് പോവാന്ന്.
പോകുന്നവരങ്ങ് പോട്ടമ്മേ, ചേട്ടനൊന്നും വിളിക്കാൻ പറ്റത്തില്ല. ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എന്നെ വഴക്ക് പറയും.
എന്റെ പൊന്നമ്മ, അമ്മയ്ക്ക് വേറെ ഒരു പണിയുമില്ലേ? എന്നെ ഇറക്കി വിട്ടവരോട് തന്നെ ഞാൻ യാത്ര ചോദിക്കണോ?
പറഞ്ഞല്ലോ, പറയിപ്പിച്ചല്ലേ.
അപ്പൊ പറയിപ്പിച്ചതാണെന്ന് നീ സമ്മതിച്ചു.
ആരാ, ഞാനോ? എനിക്ക് കണക്കായിപ്പോയി, കയ്യിലിരിപ്പിനാ കിട്ടിയേ.
ദേ, ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകേണ്ട ആളാ. പക്ഷെ എന്നെ ഇറക്കിയ പോലെ എൻ്റെ അച്ഛനമ്മ ഇവിടുന്ന് ഇറക്കി വിടാന്ന് നീ വിചാരിക്കണ്ട.
കിടന്ന് ചലിക്കണ്ട, ഇറങ്ങി പോകാൻ പറ അമ്മേ. ചേട്ടൻ എങ്ങോട്ടും കേട്ട് വന്നാലേ ഇറങ്ങി പോകേണ്ടി വരത്തില്ല, പിടിച്ചിറക്കി വിടും.
മാറിയമ്മ അങ്ങോട്ട് എന്നെ ഇറക്കി വിടുന്ന കാണട്ടെ ഞാൻ.
വെറുതെ അല്ല എന്റെ കെട്ടിനെ പട്ടിയെ പോലെ തല്ലിയത്.
എടി അത് ഞാനങ്ങ് സഹിച്ചു. ഞാൻ അമ്മ ചുമ്മാ ഇരി. കണ്ടില്ല കേട്ടില്ലെന്ന് നോക്കുമ്പോ തലേ കയറി നിരങ്ങുന്നവള്.
ഇവിടെ കിടന്ന് ശബ്ദം ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ല.
ആ പിന്നെ നീ എന്ത് ചെയ്യൂടി എന്നെ ഒന്ന് കാണട്ടെ ഞാൻ.
ഇങ്ങോട്ട് വരട്ടെ.
എന്തോന്നേ ഇത്? എന്തൊരു ബഹളോ അത്? ഉറങ്ങാൻ സമ്മതിക്കത്തില്ലയോ?
മോനെ കണ്ട ഇവള് പോവാന്ന്.
ആര്?
അവള്
ആള് പോന്നേ പോട്ടെ. അമ്മയ്ക്കും പോണോ? പോണെങ്കി പൊയ്ക്കോ, ഞാൻ തടയത്തില്ല.
ജിത്തേ, ഞാനൊരു കാര്യം പറയാം. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു കുറവ് ഈ വീട്ടിൽ വരുത്തരുത്. ഞാനിവിടെ ഇല്ലെന്ന് കരുതിയിട്ടേ ഇവരുടെ മേല് കുതിര കയറാന്ന് ആരും വിചാരിക്കണ്ട.
ഓ പിന്നെ ഏതായാലും നാത്തൂൻ പോകാൻ തീരുമാനിച്ചല്ലേ, നാത്തൂന് ഞാൻ ഉപകാരം ചെയ്തുതരാം. ആ ബാഗ് ഞാൻ കൊണ്ട് വെളി വെച്ചുതരാം.
അമ്മ ഞാൻ ഇറങ്ങട്ടെ?
അച്ഛൻ വന്നിട്ട് ബാക്കിയുള്ള.
വേണ്ടമ്മ, ഞാൻ റോഡിൽ വെച്ച് കണ്ടോളാം.
എടി മോളെ, നീ അക്ഷയ സെന്ററിലെ ബിന്ദു വിളിച്ചിട്ടെന്താ ഫോൺ എടുക്കാഞ്ഞേ?
ഞാൻ കേട്ടില്ല അച്ഛാ, ബാഗിനകത്തായി പോയി ഫോൺ.
എടി മോളെ, നീ KSRTC conductor test എഴുതിയില്ലേ? അതിൻ്റെ മോളുടെ നമ്പർ റാങ്ക് ലിസ്റ്റിലുണ്ട്. മോളുടെ നമ്പർ ബിന്ദുവിന് അറിയാവുന്നത് കൊണ്ട് അവൾ നോക്കി. മോളുടെ നമ്പർ 47-ാം റാങ്കിലേ കിടക്കുന്നത്.
അമ്മ
നീ മോളെ അവളെ ഒന്ന് വിളിച്ചേ.
ഞാൻ വിളിക്കാച്ച. ബിന്ദു, നീ നോക്കിയോ? ആണോടി? ഞാൻ കണ്ടില്ല, ബാഗിലായി പോയി ഫോൺ. ആ ആ ശരിയടി, ഞാൻ അങ്ങോട്ട് വരാം. ആ അമ്മ. ഞാനേ ഇനി എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ തന്നെയാ നിൽക്കുന്നത്. അമലേ, നീ പുറത്തോട്ടെടുത്ത് വെച്ച ഈ ബാഗില്ലേ, അത് നീ തന്നെ എടുത്തങ്ങ് അകത്തോട്ട് വെച്ചേക്ക്. അമ്മ, ഞാൻ അക്ഷയ സെന്ററിലോട്ടൊന്ന് പോയിട്ട് വരട്ടെ. അച്ഛാ, ഞാൻ ഒന്ന് പോയിട്ട് വരട്ടെ.
ആ ഡേ, ബാഗ് എടുത്ത് വെക്കാൻ അമലോടല്ലേ പറഞ്ഞത്? അവളെടുത്ത് വെച്ചോളൂ.